ഡോക്ടറുടെ കുറിപ്പടി അനുസരിച്ച് നാം മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വാങ്ങുമ്പോൾ അതിലെ ഗുളികകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ചില ഗുളികകൾ അതിൻ്റെ മധ്യഭാഗം ഒരു വര കാണും, ഒരു വെട്ട്. ചില ഗുളികകൾക്ക് അതില്ല. ഇത് എന്തുകൊണ്ടാണെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലരും അത് ശ്രദ്ധിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു കാരണമില്ലാതെ വെറുതെ ഒരു തമാശയ്ക്ക് ഇത് നിർമ്മിക്കുന്ന ഫാർമസി ചെയ്യുന്നതാണോ? കാരണം ഒരു ഗുളികയ്ക്ക് മധ്യഭാഗത്ത് വരയും അല്ലെങ്കിൽ വെട്ടും, മറ്റു ചില ഗുളികകൾക്ക് ഒന്നുമില്ല. ഇതിന് ശാസ്ത്രീയമായ ഒരു കാരണമുണ്ട്, തമാശയായിട്ട് ചെയ്യുന്നതല്ല. അതായത് ചില ഗുളികകൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ പകുതി നമ്മൾ ഉപയോഗിച്ചാൽ മതി എന്നിരിക്കെ എന്നാണെങ്കിൽ ഈ വെട്ടുള്ള ഗുളിക, മധ്യഭാഗത്ത് വരെയുള്ള ഗുളിക അവിടെ വെച്ച് നമുക്ക് മുറിക്കാം. ഇപ്പോൾ രണ്ട് എം ജി ഉള്ള ഒരു സാ ഒരു ഗുളികയാണെങ്കിൽ നമുക്ക് ഒരു എം ജി മതി, രാവിലെ ഒരു എം ജി, രാത്രി ഒരു എം ജി മതി. പകരം ഗുളിക ഇല്ല ഒരു എം ജിയുടെ. അപ്പോൾ ഈ രണ്ട് എം ജി വാങ്ങിച്ചിട്ട് നമുക്ക് മധ്യഭാഗത്ത് മുറിച്ച് അത് രാവിലെയും രാത്രിയും കഴിക്കാം. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. എന്നാൽ ഈ മധ്യഭാഗത്ത് വെട്ടില്ലാത്ത ഗുളികയാണ്, വരയില്ലാത്ത ഗുളികയാണെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നതുകൊണ്ടാണ് അവിടെ വെട്ടില്ലാത്തത്, വെട്ടവർ വയ്ക്കാത്തത്. കാരണം അതിലടങ്ങിയിരിക്കുന്ന മരുന്നുകൾ എല്ലായിടത്തും ഒരുപോലെയല്ല. ആ ഗുളിക ആകെ കഴിച്ചാലേ അതിന് ഗുണം കിട്ടുള്ളൂ. എന്നാൽ ഈ മധ്യഭാഗത്ത് വെട്ടുള്ള ഗുളികയിൽ പകുതി നമ്മൾ മുറിച്ചു മാറ്റിയാലും അതിൻ്റെ അകത്ത് എല്ലാ ഭാഗത്തും ഒരേ രൂപത്തിലുള്ള മരുന്ന് തന്നെയാണ്. അതുകൊണ്ട് അതിൻ്റെ ഗുണം കിട്ടും. എന്നാൽ വെട്ടില്ലാത്ത ഗുളിക മുറിക്കുകയാണെങ്കിൽ പൂർണ്ണമായ ഗുണം നമുക്ക് കിട്ടത്തില്ല. കാരണം ആ മരുന്നിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ ഈ സംയുക്തങ്ങൾ അടങ്ങിയിട്ടില്ല. മരുന്നിൻ്റെ മുറിക്കുമ്പോൾ അത് കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് ആ മധ്യഭാഗത്ത് വെട്ടിടാതെ ആ ഗുളികകൾ നിർമ്മിക്കുന്നത്.